ദൈവവചനത്തിൽ, പ്രത്യേകാൽ പഴയ നിയമത്തിൽ ദൈവം തൻ്റെ ഭക്തന്മാരോട് വ്യക്തമായി സംസാരിച്ച് പേർ ചൊല്ലി വിളിച്ച് അവരോട് ഇടപെടുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചവരിൽ ഏറ്റവും പ്രമുഖനായിരുന്നു അബ്രഹാം. ഉൽപ്പത്തി പുസ്തകം 17-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യം, യഹോവ അബ്രഹാമിന് പ്രത്യക്ഷനായി അവനോട്, ഞാൻ സർവശക്തിയുള്ള ദൈവമാകുന്നു, നീ എൻ്റെ മുൻപാകെ നടന്ന് നിഷ്കളങ്കനായിരിക്ക. അതെ, അബ്രഹാമിനോട് ദൈവം പറയുകയാണ്, ഞാൻ സർവശക്തി ഉള്ള ദൈവമാകുന്നു, നീ എൻ്റെ മുൻപാകെ നടന്ന് നിഷ്കളങ്കനായിരിക്ക. മൂലഭാഷയിൽ എൽഷദായി എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. ഒറ്റ വാചകത്തിൽ അതിൻ്റെ അർത്ഥം പറയുകയാണെങ്കിൽ, മാതാവിൻ്റെ സ്നേഹവും ബലവാനായ പിതാവിൻ്റെ കരുതലും എന്ന അർത്ഥം നമുക്ക് അവിടെ മനസ്സിലാക്കുവാൻ കഴിയും. നാം വിചാരിക്കുന്നതിൽ നിന്നും വിഭിന്നമായി നാം ചോദിക്കുന്നതിനേക്കാൾ, നനയ്ക്കുന്നതിനേക്കാൾ, കണക്ക് കൂട്ടുന്നതിനേക്കാൾ അത്ഭുതാവഹമായി ദൈവം നമ്മെ നടത്തി പരിപാലിക്കുന്നു. ഒരു അമ്മയെ ആശ്വസിപ്പിക്കുന്നത് പോലെ കർത്താവ് നമ്മെ ആശ്വസിപ്പിക്കുന്നു. യെശയ്യാ പ്രവചനം 49-ാം അധ്യായം 15-ാം വാക്യം, ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിച്ച മകനോട് കരുണ തോന്നാതിരിക്കുമോ? അവർ മറന്നു കളഞ്ഞാലും ഞാൻ നിന്നെ മറക്കുകയില്ല. അതെ, ഒരമ്മയുടെ കരുതലിനെക്കുറിച്ച് ആ ഭാഗത്ത് നമുക്ക് കാണുവാൻ കഴിയുന്നു. അതിനേക്കാളും ഉപരിയായി ദൈവം തൻ്റെ മക്കളെ പരിപാലിക്കുന്നു എന്ന് നമുക്ക് ദൈവവചനത്തിലൂടെ മനസ്സിലാക്കുവാൻ കഴിയും. പിന്നെയും യെശയ്യാവ് 66:13, അമ്മയെ ആശ്വസിപ്പിക്കുന്നത് പോലെ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും, നിങ്ങൾ യെരൂശലേമിൽ ആശ്വാസം പ്രാപിക്കും. അതെ, ദൈവിക ആശ്വാസം, ദൈവിക പരിപാലനം, ദൈവിക സംരക്ഷണം എപ്പോഴും ദൈവഭക്തന്മാരുടെ മേൽ മേൽത്തരവും മാനുഷിക കണക്കുകൂട്ടലുകളേക്കാൾ ഉന്നതവുമാണ്. അതെ, യെശയ്യാ പ്രവചനം 12-ാം അധ്യായം 1-ാം വാക്യം, യഹോവേ, നീ എന്നെ ആശ്വസിപ്പിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. നിങ്ങൾ ആശ്വാസം പ്രാപിക്കും എന്ന് യെഹെസ്കേൽ പ്രവചനം 14-ാം അധ്യായം അതിൻ്റെ 22-ാം വാക്യത്തിൽ പറയുന്നു. ആവർത്തന പുസ്തകം 32-ാം അധ്യായം അതിൻ്റെ 11, 12 വാക്യങ്ങൾ പഠിക്കുമ്പോൾ, കഴുകൻ തൻ്റെ കൂടനക്കി കുഞ്ഞുങ്ങൾക്ക് മീതെ പറക്കും പോലെ താൻ ചിറക് വിരിച്ച് അവനെ എടുത്ത് തൻ്റെ ചിറകിന്മേൽ അവനെ വഹിച്ച് പരിപാലിക്കും എന്ന് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നു. അതെ, കഴുകൻ കൂടനക്കി കുഞ്ഞുങ്ങൾക്ക് മീതെ പറക്കും പോലെ ദൈവിക സംരക്ഷണം എപ്പോഴും ദൈവമക്കളുടെ മേൽ നിലനിൽക്കുന്നു എന്ന് നാം മറന്നു പോകരുത്.
ദൈവം സർവശക്തനാണ്, ദൈവം സർവവ്യാപിയാണ്, സർവത്തെയും നിയന്ത്രിപ്പാൻ കഴിവുള്ള ദൈവമാണ്. അപ്പോൾ തന്നെ ഒരു സ്നേഹമുള്ള അമ്മ നമ്മെ പരിപാലിക്കുന്നത് പോലെ പരിപാലിക്കുകയും ബലവാനായ പിതാവ് നമ്മെ കാക്കുന്നത് പോലെ നമ്മെ കാക്കുകയും ചെയ്യുന്ന സർവശക്തനാകുന്ന ദൈവം. അതുകൊണ്ട് ദൈവസന്നിധിയിൽ നാം ആയിരിക്കുമ്പോൾ ദൈവം അബ്രഹാമിനോട് പറയുകയാണ്, നീ എന്റെ മുൻപാകെ നിഷ്കളങ്കനായി നടക്കാം. അതെ, ദൈവസന്നിധിയിൽ നിഷ്കളങ്കരായി ജീവിപ്പാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ദൈവിക സംരക്ഷണത്തിന്റെ ശക്തി ഇന്നതെന്ന് തിരിച്ചറിഞ്ഞ് നിഷ്കളങ്കതയോടെ ജീവിപ്പാൻ കർത്താവ് നമ്മെ ഏവരെയും സഹായിക്കട്ടെ.